ചെയ്തുവല്ലോ. അങ്ങയുടെ തിരുസന്ദേശം ഉൾക്കൊള്ളുവാൻ ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര.
മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന്
എന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട്. കനിയണമേ മിശിഹായേ, കനിയണമേ. കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ, രക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹം ഏകണമേ. ദൈവ
ഇതിൻ്റെ തുടർച്ചയായിട്ട് വളരെയേറെ ഇനിഷ്യേറ്റീവ്സ് പിതാവ് എടുത്തിട്ടുണ്ട്. പിതാവ് ആസ്പത്രി തുടങ്ങുമെന്ന് കേട്ടപ്പോൾ ഞാൻ പിതാവിനോട് ഒരു റിസർവേഷൻ പറഞ്ഞു, പിതാവെ ശ്രദ്ധിച്ചേക്കണം. കാരണം കോട്ടയം ജില്ല എനിക്ക് തോന്നുന്ന മെഡിക്കൽ ശുശ്രൂഷയിൽ വളരെയേറെ സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഒരു പുതിയ ആസ്പത്രി പിതാവ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പിതാവിനോട് പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ അനുഭവം വെച്ച് അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരിൽ നല്ലൊരു ശതമാനം പാലക്കാരാണ്. അപ്പം അതുകൊണ്ട് പിതാവ് ഞങ്ങൾ ഉപദ്രവിച്ചേക്കരുത്, അവരൊന്നും ഞാൻ തിരിച്ചു വിളിക്കരുതെന്നൊക്കെ ഞാൻ പിതാവിനോട് ഭയങ്കാന്തരനൊക്കെ പറഞ്ഞു. പക്ഷേ 4.5 വർഷത്തിനുള്ളിൽ ഒരുപക്ഷെ പിതാവ് മനസ്സിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ഈ ഹോസ്പിറ്റലിൽ പൊതുജനങ്ങളാൽ സ്വീകരിക്കപ്പെട്ടു. ഇത് വളരെ വലുതായിട്ട് വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് മെഡിസിറ്റി 4.5 കൊല്ലം കൊണ്ട് നേടിയ നേട്ടം ആൺബലം കൊണ്ടും അർത്ഥബലം കൊണ്ട് നേടിയ നേട്ടം മാത്രമല്ല, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ ഇവിടെ നൽകുന്ന ശുശ്രൂഷയിൽ ഇതിൻ്റെ ഉടമസ്ഥരും ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരും ഇവിടെ പ്രവർത്തിക്കുന്ന ഓക്സിലറി സ്റ്റാഫും ഇവിടെയുള്ള സർവ്വ വൈദികരും ഇവിടുത്തെ ജനങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ഔദാര്യത്തിൻ്റെ നല്ല ഓർക്കുന്നു.